الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. فلما أسلما وتله للجبين وناديناه أن يا إبراهيم قد صدقت الرؤيا إنا كذلك نجزي المحسنين. إن هذا لهو البلاء المبين وفديناه بذبح عظيم. അള്ളാഹുവിന്റെ സത്യവിശ്വാസികളായ അടിമകളെ, അവന്റെ വിധിയും വിലക്കും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് സ്വന്തത്തെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുകയാണ്. നശ്വരമായ ഈ ലോക ജീവിതത്തിന്റെ ഓരോ നോക്കുകൾക്കും വാക്കുകൾക്കും അള്ളാഹുവിന്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടതുണ്ടെന്നും നാളിതുവരെ സമ്പാദിച്ച സമ്പാദ്യങ്ങൾക്കോ സന്താനങ്ങൾക്കോ സ്നേഹബന്ധങ്ങൾക്കോ സ്ഥാനമാനങ്ങൾക്കോ സമൂഹങ്ങൾക്കോ സംഘടനകൾക്കോ സൽപ്പേരുകൾക്കോ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മെ തുണക്കുവാനോ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുവാനോ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ഏറ്റെടുക്കുവാനോ സാധിക്കുകയില്ല എന്നും സ്നേഹത്തിന്റെ ഭാഷയിൽ എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധമായ കാബാലയത്തിനടുത്തേക്ക്, മക്ക മുക്കറമിലേക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതകാലത്ത് യാത്ര ചെയ്തത് 5 തവണയാണ്.
ആ അഞ്ചും ഖുർആനിന്റെ ആയത്തുകളിലൂടെയും സഹീഹായ ഹദീസുകളിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇബ്രാഹിം നബിയുടെ ഒന്നാമത്തെ മക്ക യാത്ര എപ്പോഴാണ്? അത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാം. വാർദ്ധക്യം വരെ സന്താനങ്ങളില്ലാതെ അള്ളാഹു പരീക്ഷിക്കുകയും ഒരുപാട് പ്രതീക്ഷകൾക്കും ദുആകൾക്കും ശേഷം അള്ളാഹു ഒരു മകനെ നൽകുകയും ചെയ്തപ്പോൾ ആ മകനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഫബശർനാഹു ബിഗുലാമിൻ ഹലീം എന്നാണ്. സ്നേഹസമ്പന്നനായ, ഇണക്കമുള്ള, ആരംഭത്വം തുളുമ്പുന്ന, ഓമനത്വം തുളുമ്പുന്ന നല്ല ഒരു മകനായിട്ടാണ് പരിശുദ്ധ ഖുർആൻ വിവരിച്ചത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് വാർദ്ധക്യകാലത്ത് അള്ളാഹു നൽകിയ നല്ല ഒരു മകൻ. ആ മകന്റെ ജനനശേഷമാണ് ഒന്നാമത്തെ യാത്ര ഉണ്ടാകുന്നത്. ആ യാത്രയിൽ അദ്ദേഹത്തിന്റെ കൂടെ ആ മകന്റെ ഉമ്മ ഹാജറ ബീവിയും ആ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഉണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒന്നാമത്തെ തവണത്തെ യാത്ര എന്ന് പറയുന്നത് ഹൃദയഭേദകമാണ്. ഒരു പിതാവ് ഒരുപാട് വർഷം പ്രതീക്ഷിച്ചിട്ട് ഒരു കുട്ടിയെ കിട്ടുമ്പോ എന്തെല്ലാം സ്വപ്നങ്ങൾ, എന്തെല്ലാം ആഗ്രഹങ്ങൾ, എന്തെല്ലാം പ്രതീക്ഷകൾ അയാളുടെ മനസ്സിലുണ്ടാകും. ഇവിടെയുള്ള ഉപ്പമാരായ ആളുകൾക്കറിയാം, ഒരു കുട്ടി അതിന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ടാകുമ്പോൾ തന്നെ എന്തൊക്കെ കണക്കുകൂട്ടലുകളാണ് ആ കുട്ടികളെ കുറിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, എന്തൊക്കെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പ്രത്യാശകളുമാണ് ആ കുട്ടിയെ കുറിച്ച് നമ്മൾ നെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറ ബീവി ഗർഭം ധരിച്ച അന്ന് തൊട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളും പ്രത്യാശകളും ഉണ്ടായിട്ടുണ്ടാവും. കാരണം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്തായിരുന്നു? അദ്ദേഹത്തിന് കളിപ്പിക്കാൻ ഒരു മോനെ കിട്ടില്ല എന്നല്ല, വാർദ്ധക്യത്തിൽ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഒരു താങ്ങും തണലും ഇല്ല എന്നുള്ളതുമല്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വ്യാധി എന്തായിരുന്നു? ഏറ്റവും വലിയ പ്രയാസം എന്തായിരുന്നു? എന്റെ കാലത്തിന് ശേഷം എന്റെ ഈ പ്രബോധനത്തിന്റെ ദൗത്യം ഏറ്റെടുക്കാൻ ഇനി ആരില്ല. ഞാൻ സഞ്ചരിച്ച പാതയിലൂടെ ജനങ്ങൾക്ക് ആ സഞ്ചാരപാത കാണിച്ചു കൊടുക്കാൻ ഇനി ആരാണ് എന്നതായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയ മനോവ്യഥ. അതിന്റെ അറുതി വരെ പോവാണ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനം. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖലീൽ എന്ന പദവി നൽകുന്നതിന് വേണ്ടി ജീവിതത്തിലുടനീളം പരീക്ഷിക്കുകയായിരുന്നു. ജീവിതത്തിന്റെ അവസാനം വരെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരീക്ഷണമായിരുന്നു അള്ളാഹുവിന്റെ. ആ പരീക്ഷണത്തിൽ ഒന്നാണ് ഒന്നാമത്തെ യാത്ര. എന്താ അള്ളാഹു പറഞ്ഞത്? ഇബ്രാഹിം, നിന്റെ ഭാര്യയോടും നിന്റെ മകനോടുമൊത്തുള്ള ജീവിതം തൽക്കാലം ഞാൻ നിനക്ക് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അവരെ നീ എന്ത് ചെയ്യണം? മക്കയിൽ കൊണ്ടു ചെന്നാക്കണം. അന്നത്തെ മക്ക എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നത്തെ മക്കയല്ല.
ഇന്നത്തെ മക്ക ഇന്നത്തെ രീതിയിലായിത്തീരുന്നത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പ്രാർത്ഥനയിലൂടെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച പറയാം. ഇന്നത്തെ മക്ക എന്ന് പറയുന്നത് അത്യാധുനികമാണ്. കോൺക്രീറ്റ് കാടാണ് ഇന്നത്തെ മക്ക എന്ന് പറയുന്നത്. അവിടെ കിട്ടാത്ത ഫലവർഗ്ഗങ്ങളില്ല, ഭക്ഷണങ്ങളില്ല, ഡിഷുകളെല്ലാം സുലഭമാണ് ഇന്ന് മക്കയിൽ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഭാര്യയുടെയും തന്റെ ചോരപ്പൈതലിനെയും കൈപിടിച്ച് മല കയറി വരുമ്പോ ആ മക്കയിൽ എവിടെയാണ് വെള്ളമെന്ന് പോലും ആ മഹാനുഭാവൻ അറിയുമായിരുന്നില്ല. ആ മക്കയിൽ എവിടെയെങ്കിലും മനുഷ്യന്റെ കാലടികളേറ്റിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ആ പാറത്തുരുത്തുകളിൽ എവിടെയെങ്കിലും ഹിംസ്രജന്തുക്കളും ചെന്നായ്ക്കളും കാത്തിരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. അള്ളാഹുവിന്റെ കൽപ്പനയൊന്ന് മാത്രം മുന്നിൽ വെച്ചിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറ ബീവിയെയും തന്റെ മകനെയും കൊണ്ട് മക്കയിലേക്ക് പോകുന്നത്. എന്നിട്ട് മക്കയിൽ അവിടെ അള്ളാഹു നിർദ്ദേശിച്ച സ്ഥലത്താക്കിക്കൊണ്ട് അദ്ദേഹം തിരിച്ചു വരുമ്പോ ഒരു പെണ്ണെന്ന രീതിയിൽ, ഒരു സ്ത്രീ എന്ന രീതിയിൽ ഭയപ്പാടോടുകൂടി ബേജാറോടുകൂടി ഹാജറ ബീവി ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് അങ്ങ് പോകുന്നത്? ഇവിടെ ആൾതാമസമില്ലാത്ത, കുടിക്കാൻ വെള്ളം പോലും ഇല്ലാത്ത ഈ പാറമടയിൽ, ഈ മലമടക്കുകളിൽ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് എവിടേക്കാണ് അങ്ങ് പോകുന്നത്? മറുപടി പറയണ്ട എന്നായിരുന്നു അള്ളാഹുവിന്റെ കൽപ്പന. മറുപടി പറഞ്ഞില്ല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. രണ്ട് തവണ ചോദിച്ചു. മൂന്നാമത്തെ തവണ ഹാജറ ബീവി നമ്മൾ ഒരുപാട് തവണ കേട്ടതാണ്, അള്ളാഹു അമറക ബിഹാദാ, അള്ളാഹു ആണോ താങ്കളോട് ഇതിനെ കൽപ്പിച്ചത്? നഅം എന്ന ഒറ്റ വാക്ക്. ആ ഒരൊറ്റ വാക്ക് മതിയായിരുന്നു ആ ഭാര്യക്ക് അവിടെ എല്ലാ സുരക്ഷിതത്വ ബോധത്തോടും കൂടി അവിടെ ഇരിക്കാൻ, അവിടെ ജീവിക്കാൻ, അവിടെ താമസിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഭക്ഷണമില്ലാതെ വെള്ളം കിട്ടാതെ തന്റെ കുഞ്ഞ് പാലിന് വേണ്ടി വിശന്ന് കരഞ്ഞപ്പോ മാറോട് ചേർത്ത് പിടിച്ച് പാല്, മുലപ്പാല്, മാരടം മുലപ്പാല് ചുരത്താതെ വന്നപ്പോഴാണ് ഹാജറ ബീവി സഫയുടെയും മർവയുടെയും ഇടയിൽ ഒരു തുള്ളി വെള്ളത്തിനന്വേഷിച്ചുകൊണ്ട് പരക്കം പായാൻ തുടങ്ങിയത്. ഇന്ന് പണക്കാരനും പണിക്കാരനും രാജാവും പ്രജയും ലോകത്തുള്ള വലിയ വലിയ ശതകോടീശ്വരന്മാരടങ്ങുന്ന മുസ്ലിം ഉമ്മത്തിലെ സകല ആളുകളും മക്കയിലെത്തിക്കഴിഞ്ഞാൽ ആ കറുത്ത പെണ്ണിന്റെ ഹാജറ ബീവിയുടെ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയുടെ സ്മരണയെന്നോണം, അള്ളാഹുവിന്റെ ശാഇറിനോടുള്ള തഅദീമെന്നോണം, അള്ളാഹുവിനോടുള്ള അനുസരണയെന്നോണം ആ സഫാ മർവക്കിടയിൽ ഓടുന്നതായി നമുക്ക് കാണാൻ കഴിയും, നടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒന്നാമത്തെ മക്കൻ യാത്ര. രണ്ടാമത്തെ മക്കൻ യാത്ര എപ്പോഴാണ്? അതും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിലെത്തുമ്പോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദൗത്യം ഏറ്റെടുക്കാൻ പാകതയിലും പക്വതയിലും ആ മകൻ എത്തുമ്പോഴാണ് രണ്ടാമത്തെ മക്കൻ യാത്ര ഉണ്ടാകുന്നത്. ആ മക്കൻ യാത്രയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തു സാഫാത്തിലൂടെ ആ യാത്രയിലുണ്ടായ സംഭവ വികാസങ്ങൾ അള്ളാഹു വിവരിക്കുന്നുണ്ട്. ഫലമ്മാ മഅഹു സഅ. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദൗത്യം ഏറ്റെടുക്കാൻ പ്രാപ്തിയെത്തിയപ്പോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിൽ വന്നിട്ട് മകനോട് പറയുകയാണ്, യാ ബുനൈ, എന്റെ പൊന്നുമോനെ, ഇന്നി അറാ ഫിൽ മനാം, ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. പ്രവാചകന്മാരുടെ സ്വപ്നം തമാശ കളിയല്ല. നമ്മുടെ സ്വപ്നം പോലെയല്ല പ്രവാചകന്മാരുടെ സ്വപ്നം. അവരുടെ സ്വപ്നം അള്ളാഹുവിന്റെ വഹിയാണ്, ചിലപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, ചിലപ്പോൾ അള്ളാഹുവിന്റെ മുന്നറിയിപ്പാണ്. ഈ സ്വപ്നം അള്ളാഹുവിന്റെ കൽപ്പനയായിരുന്നു. എന്താണ് കൽപ്പന? അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ. ഞാൻ നിന്നെ അറുക്കുന്നതായി ഞാൻ എന്റെ സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്താ നിന്റെ അഭിപ്രായം? അവിടെ ആ മകന്റെ മറുപടിയാണ് നാടകീയം. നമ്മുടെ ഹൃദയത്തെ ഭേദിക്കുന്നത് ആ മകന്റെ മറുപടിയാണ് പ്രിയപ്പെട്ടവരെ. സുബ്ഹാനല്ലാഹ്, മകന്റെ മറുപടി, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി, യാ അബത്, എന്റെ വാപ്പ, ഇഫ്അൽ മാ തുഅ്മർ, എന്താണോ താങ്കൾ കൽപ്പിക്കപ്പെട്ടത് അത് താങ്കൾ ചെയ്തു കൊള്ളുക. ആ മകൻ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ കൽപ്പനയോട് എത്രത്തോളം താഴ്മയോടുകൂടിയാണ് പ്രതികരിക്കുന്നത് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. ബാപ്പാന്റെ രണ്ടാമത്തെ വരവാണ്. ബാല്യവും ശൈശവവും ഒക്കെ കഴിഞ്ഞ് തന്നെ ഉമ്മാനെയും തിരിഞ്ഞു നോക്കാതെ ഒരു മക്കയുടെ പാറയടുക്കിൽ കൊണ്ടുപോയി തിരിച്ചു പോയ ആളാണ്. എന്നിട്ട് രണ്ടാമത്തെ വട്ടം വന്ന് പറയുന്നത് എന്താണ്? നിന്നെ അറുക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു എന്നാണ്. സാധാരണഗതിയിൽ ഒരു മാനുഷികമായ പ്രതികരണം എന്തായിരിക്കും? ആ പ്രതികരണമല്ല ഒരിക്കലും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രതികരണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞെന്താണ്? സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഇൻഷാ അല്ലാഹ്, അങ്ങേക്ക് എന്നെ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഞാൻ ക്ഷമിച്ചോളാം, അങ്ങ് അള്ളാഹു കൽപ്പിച്ചതുപോലെ ചെയ്തോളൂ. എന്നിട്ട് ഹദീസുകളിൽ നമുക്ക് കാണാം, ഇത്രയും കൂടി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബിയോട് പറഞ്ഞു കൊടുത്തു, എന്തൊക്കെയായാലും ഞാൻ നിങ്ങളുടെ മകനാണ്, നിങ്ങളൊരു പിതാവാണ്, പിതാവിന്റെ വാത്സല്യം നിങ്ങളുടെ ഹൃദയത്തിൽ എന്തായാലും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എന്നെ മലർത്തി കിടത്തി തടുക്കരുത്. കാരണം മൂർച്ചയുള്ള കത്തി എന്റെ കഴുത്തിലേക്ക് വെക്കുമ്പോ മാനസികമായ ഭയം എന്റെ കണ്ണുകളിൽ നിഴലിക്കും, ഞാൻ പേടിച്ചു പോകും. ഒരുപക്ഷേ ഇനി നിങ്ങളെയും ഉമ്മയെയും ഒരിക്കലും കാണാൻ കഴിയില്ല എന്ന വികാരങ്ങൾ എന്റെ കണ്ണുകൾ നിറച്ചേക്കാം. അതുകൊണ്ട് എന്നെ കമഴ്ത്തി കിടത്തിയിട്ട് എന്റെ മുഖം കാണാത്ത രൂപത്തിൽ നിങ്ങൾ എന്റെ കഴുത്തിൽ കത്തിവെക്കണമെന്ന് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉപദേശിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽജബീൻ. അങ്ങനെ അവർ രണ്ടുപേരും കീഴൊതുങ്ങിയപ്പോ അള്ളാഹുവിന്റെ കൽപ്പനക്ക്, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്ക്, അള്ളാഹുവിന്റെ ചൊൽപ്പടിക്കവർ രണ്ടുപേരും കീഴടങ്ങിയപ്പോ വതല്ലഹു ലിൽജബീൻ, വാപ്പ മകനെ അറുക്കാൻ വേണ്ടി ആ മകനെ അറുക്കുന്നതിന് വേണ്ടി കിടത്തിയപ്പോ കത്തി കഴുത്തിലേക്ക് കൊടുത്ത് വെച്ചപ്പോ വനാദൈനാഹു അയ്യാ ഇബ്രാഹീം, അതാ വിളിക്കുകയാണ്, അല്ലയോ ഇബ്രാഹീം, അത് സദ്ദഖത റുഅ്യാ, താങ്കളിതാ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. അപ്രകാരമാണ് നന്മ ചെയ്യുന്ന ആളുകൾക്ക് നാം പ്രതിഫലം നൽകുന്നത്. എന്നിട്ടുള്ള പറയുകയാണ്, ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ. അത് വ്യക്തമായൊരു പരീക്ഷണമായിരുന്നു. വഫദൈനാഹു ബിദിബ്ഹിൻ അദീം. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അറുക്കേണ്ടതില്ല, ഇബ്രാഹിം താങ്കളുടെ പ്രിയപ്പെട്ട മകന്റെ കഴുത്തിലേക്ക് കത്തിവെക്കേണ്ടതില്ല. പകരം ഇതാ ഒരു ആടിനെ അള്ളാഹുവിന് വേണ്ടി താങ്കൾ ബലിയറുത്താലും അള്ളാഹുവിന് വേണ്ടി താങ്കൾ ബലി കഴിച്ചാലും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ സ്വന്തം മകനെ അറുക്കാൻ അള്ളാഹുവിന് വേണ്ടി, മോനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മോനൊരു ഭാരമായി എന്ന് തോന്നിയിട്ടുമല്ല, ആ മകൻ തനിക്ക് താങ്ങും തണലുമാകുമെന്നൊരു അവസരത്തിയപ്പോഴാണ് അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായത്. പ്രിയപ്പെട്ടവരെ, ആ ഒരു സ്മരണയും കൂടിയാണ് ബലിപെരുന്നാൾ ദിവസം, ആ 3-4 ദിവസം നാം ചെയ്യുന്ന ബലികർമ്മം നുസുക്ക് എന്ന് പറയുന്നത്. ഇന്ന സ്വലാത്തി എന്റെ നമസ്കാരവും വനുസുക്കി എന്റെ ബലികർമ്മവും വമഹ്യായ വമമാതി എന്റെ ജീവിതവും മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവിനാണ്. ചെറിയ കാര്യമൊന്നുമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതറിയോ? ആർക്കെങ്കിലും കഴിവുണ്ടായിട്ട് അവൻ ബലിയെടുക്കാതിരുന്നാൽ, ഉളുഹിയ്യത്ത് അറുക്കാതിരുന്നാൽ അവൻ നമ്മുടെ മുസലയിലേക്ക് വരേണ്ടതില്ല എന്നാണ്. ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ അവകാശമില്ലെന്നാണ്. കഴിവുണ്ടായിട്ട് ഒരിക്കലും നമ്മൾ അറുക്കാതിരിക്കരുത്. നമുക്കൊക്കെ പല ന്യായങ്ങളാണ്, പല ന്യായങ്ങളാണ്. പ്രിയപ്പെട്ടവർ, കൊല്ലത്തിലൊരിക്കൽ ഒരു 6000 രൂപ 7000 രൂപ മാറ്റി വെക്കാൻ പറ്റാത്ത എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? എത്ര ആളുകൾ? വളരെ ചുരുങ്ങിയ ആളുകൾ. ഇന്നത്തെ ആളുകൾ ഇല്ലാന്നോ പറയുന്നില്ല കേട്ടോ, പക്ഷെ വളരെ ചുരുങ്ങിയ ആളുകൾ. ഈ കൂട്ടത്തിരിക്കുന്ന എല്ലാവരും സ്വന്തത്തോട് ചോദിച്ചു നോക്കുക, ഒരു കൊല്ലത്തിൽ എനിക്കൊരു 7000 രൂപ മാറ്റി വെക്കാൻ പറ്റൂലേ? അല്ലെങ്കിൽ 6000 രൂപ മാറ്റി വെക്കാൻ പറ്റൂലേ? പറ്റും, വിചാരിച്ചാൽ പറ്റും. പക്ഷെ നമുക്ക് കൊറോണയല്ലേ, പക്ഷെ അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും രൂപത്തിൽ നമുക്ക് ഉദഹ്യത്ത് അറക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യേണ്ടതെന്ന് അത് നമുക്ക് നിർബന്ധമാണ്, അള്ളാഹുവിനോട് നമുക്കുള്ള കടമയാണ് എന്ന് നാം മനസ്സിലാക്കുക. ഈ പള്ളിയിലും ഉദഹിയത്ത് നടക്കുന്നുണ്ട്. ഒരാളുടെ ഷെയർ 5500 രൂപയാണ്. ഒരു മാടാണെങ്കിൽ 7 പേർക്ക് കൂടി ആ മാടിനെ ഇറക്കാം, ആടാണെങ്കിൽ ഒരാൾക്ക് ഇറക്കാൻ പറ്റുള്ളൂ. 5500 രൂപയാണ് ഒരു ഷെയറിനുള്ളത്. പറ്റുമെങ്കിൽ നല്ല ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങളത് ചെയ്യുക. ഇനി ഇവിടെയല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ സാധിക്കുന്നത് അവിടെ നിങ്ങൾ ഉദ്ഹിയ്യത്തിന് ചെയ്യുക, ഉദ്ഹിയ്യത്ത് അറക്കുക. അത് വലിയൊരു സൽക്കർമ്മമാണ്, വലിയൊരു പുണ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ടാമത്തെ യാത്രയിലുള്ള പ്രധാനപ്പെട്ട സന്ദേശവും അത് തന്നെയാണ്. മൂന്നാമത്തെ യാത്ര ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രായപൂർത്തിയായി അദ്ദേഹത്തിന്റെ വിവാഹത്തിന് ശേഷമാണ്. വിവാഹത്തിന് ശേഷം ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇസ്മായിൽ നബി അവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തു പോയിട്ടായിരുന്നു. ആ സമയം അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഭാര്യയോട് വിശേഷങ്ങൾ ചോദിച്ചു, എന്താണ് ജീവിതത്തിന്റെ കുശലങ്ങൾ ചോദിച്ചു. അപ്പൊ ആ ഭാര്യ മറുപടി പറഞ്ഞു, വളരെ കഷ്ടമാണ്, പ്രയാസാണ്, തിന്നാനും കുടിക്കാനും ഇറച്ചിയും വെള്ളവും മാത്രമേ ഉള്ളൂ, പ്രയാസത്തിലാണ് ജീവിതം എന്ന് പറഞ്ഞ് ഒരുപാട് പരാതികൾ പറഞ്ഞു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ ഭാര്യയോട് പറഞ്ഞു, ഇസ്മായിൽ തിരിച്ചു വരുമ്പോ വീടിന്റെ ഉമ്മറപ്പടി മാറ്റിവെക്കണമെന്ന് പറഞ്ഞു, ഞാൻ വന്ന് പറഞ്ഞു എന്ന് പറയണം എന്ന് പറഞ്ഞ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചുപോയി. ഒരുപാട് നേരങ്ങൾക്ക് ശേഷം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വീട്ടിൽ തിരിച്ചു വന്നു. ഭാര്യ പറഞ്ഞു, ഒരു വൃദ്ധനായ മനുഷ്യൻ വന്നിരുന്നു, ഇന്ന ഇന്ന ആകാരവടിവും ആകാര സൗഷ്ഠവമൊക്കെയുള്ള ഒരാൾ വന്നിരുന്നു, താടിയുള്ള താടി നരച്ച, അങ്ങനെ ഏകദേശം രൂപം പറഞ്ഞപ്പോ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി അത് തന്റെ പിതാവാണ്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ ഭാര്യ പറഞ്ഞു കൊടുത്തു, വീടിന്റെ ഉമ്മറപ്പടി മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറഞ്ഞു, ആ ഉമ്മറപ്പടി നീയാണ്, ഇന്നു മുതൽ എന്റെ ഭാര്യയായി തുടരാൻ നിനക്ക് അവകാശമില്ല, അതുകൊണ്ട് നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ ഭാര്യയെ ഒഴിവാക്കാൻ. വീണ്ടും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മൂന്നാമത്തെ നാലാമത്തെ തവണ വരുമ്പോഴും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ വീട്ടിലില്ല. അപ്പോൾ ഉണ്ടായിരുന്നത് രണ്ടാമത്തെ ഭാര്യയാണ്. ആ ഭാര്യയോട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കുശലങ്ങൾ ചോദിച്ചു, വിശേഷങ്ങൾ ചോദിച്ചു. ആ ഭാര്യയുടെ മറുപടി അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ സ്തുതി, തിന്നാൻ ആവശ്യത്തിന് മാംസം കിട്ടുന്നുണ്ട്, കുടിക്കാൻ ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ട്, ജീവിതം സന്തോഷത്തിലാണ് എന്ന് മറുപടി പറഞ്ഞു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ ഭാര്യയോട് പറഞ്ഞു, ഇസ്മായിൽ തിരിച്ചു വന്നാൽ നീ പറയണം വീടിന്റെ ഉമ്മറപ്പടി ഉറപ്പിച്ചു നിർത്താൻ. ഇത് രണ്ടും രണ്ട് മെന്റാലിറ്റിയാണ്. സ്ത്രീകളുടെ രണ്ട് മാനസിക നിലയാണ്. ശരിക്ക് നമ്മൾ ശരി എന്തുകൊണ്ടാണ് ഭാര്യമാരെ തെരഞ്ഞെടുക്കുമ്പോൾ ദീനുള്ള ഭാര്യമാരെ തെരഞ്ഞെടുക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? സ്ത്രീകൾ അവർക്ക് ഏത് രൂപത്തിലാണ് അവർ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിൽ നമുക്ക് മാറാൻ കഴിയുന്നുള്ളതാണ്. ചില സ്ത്രീകളെ കണ്ടിട്ടില്ലേ, അവര് വാടക വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നതെങ്കിലും അവർ സമൃദ്ധരായിരിക്കും. ഇങ്ങനെ ജീവിക്കുന്നു. അവരെപ്പോഴും തങ്ങളെക്കാൾ താഴേക്കിടയിലുള്ള ആളുകളെക്കാൾ നോക്കുക. ചെറ്റക്കുടിയിൽ ജീവിക്കുന്നവരുണ്ട്, കടത്തിനയിൽ കിടന്നുറങ്ങുന്നവരുണ്ട്, ഒരു വാഹനം പോലും ഇല്ലാതെ എല്ലാ സമയവും ബസ്സിന് പോലും യാത്ര ചെയ്യാൻ കഴിയാതെ കാൽനടയായി ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നവരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്രയോ ഭാഗ്യവതിയല്ലേ എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുണ്ട്. വിരളമാണ്, വളരെ കുറവാണ്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ ചിന്ത എന്താണ്? അവരെപ്പോഴും ഉയർന്നതിലേക്കാണ് നോക്കുക. ഒരു നില വീട്ടിൽ താമസിക്കുന്നവർ അവിടെ എന്താണ് പറയുക? രണ്ട് ഓളെ വീട് നോക്കിയാട്ടെ, അവിടെ എന്തെല്ലാം ഫർണിച്ചറുകളുണ്ട്, അവിടുത്തെ ഫ്രിഡ്ജ് കണ്ടില്ല, അവിടുത്തെ വാഷിംഗ് മെഷീൻ കണ്ടില്ല, അവിടുത്തെ അത് അയാളെ കാല് ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് ചോദിച്ച് ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന സ്ത്രീകളാണ് അധികവും. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെയുള്ള സ്ത്രീകളും ഉണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആദ്യമായി വിവാഹം കഴിക്കുമ്പോൾ നാം നോക്കേണ്ട ഗുണമെന്താണ്? ദീനാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ടാമത് കല്യാണം കഴിച്ച ഭാര്യ അങ്ങനെ ഒരു സ്ത്രീയായിരുന്നു. ആ ഉമ്മറപ്പടി ഉറപ്പിച്ചു വെക്കണമെന്ന് ഇസ്മായിലിനോട് പറയണമെന്ന് പറഞ്ഞ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചുപോയി. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു വന്നപ്പോ ഭാര്യ പറഞ്ഞു, ഇങ്ങനെ വന്നിരുന്നു, അദ്ദേഹം ഒരുപാട് നേരം സംസാരിച്ചിരുന്നു, അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു. ഭാര്യ മറുപടി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് വീടിന്റെ ഉമ്മറപ്പടി ഉറപ്പിച്ചു നിർത്തണം. അൽഹംദുലില്ലാഹ്, ആ ഉമ്മറപ്പടി നീയാണ്, നിന്നെ കുറിച്ചാണ് അത് പറഞ്ഞത്. അങ്ങനെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മരണം വരെ ആ ഭാര്യ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. നാലാമത്തെ തവണയുള്ള ഇബ്രാഹിം നബിയുടെ സന്ദർശനം അതാണ്. അഞ്ചാമത്തെ തവണ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മക്ക സന്ദർശിക്കുന്നത് കഅബാലയം പടുത്തുയർത്തുന്നതിന് വേണ്ടിയും ഹജ്ജിന്റെ വിളംബരത്തിന് വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് അടുത്ത ആഴ്ച സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനുഭാവന്മാരായ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തെയും നിങ്ങളെയും വസീയത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഒരുപാട് ഹദീസുകളിലൂടെയും ഖുർആന്റെ ചില വചനങ്ങളിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തുന്ന ദിവസങ്ങൾ. വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് പറയുന്ന രണ്ട് ആയത്തുകളിൽ പറയപ്പെടുന്നത് ദുൽഹജ്ജിന്റെ ഒന്നാമത്തെ 10 ദിവസങ്ങളാണ് എന്നതാണ്. വലയാലിൻ അശ്ർ 10 ദിവസങ്ങളെ കുറിച്ച്, 10 രാത്രികളെ കുറിച്ച് സൂചിപ്പിക്കുന്നത് ഈ ദുൽഹജ്ജിന്റെ ഒന്നാമത്തെ 10 ദിവസങ്ങളെ കുറിച്ചാണ് എന്നാണ് ഭൂരിഭാഗം മുഫസ്സിറുകളുടെയും അഭിപ്രായം. ഹദീസുകളിലെമ്പാടും ഈ ദിവസങ്ങളെ കുറിച്ച് വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഈ ദിവസങ്ങളിൽ ഒരാൾ അമൽ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹു ഇഷ്ടപ്പെട്ട വേറെ ദിവസം ഇല്ല എന്നാണ്. അതായത് നമ്മൾ വേറെ ദിവസങ്ങളിൽ ഒരു 100 റക്അത്ത് നമസ്കരിച്ചാലും 1000 റക്അത്ത് നമസ്കരിച്ചാലും ഈ 10 ദിവസങ്ങളിൽ 2 റക്അത്ത് നമസ്കരിക്കുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്.
ഒരുപാട് ഇഷ്ടമുള്ള, നമ്മൾ അമല് ചെയ്യുന്നത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ നാം മനസ്സിലാക്കുക. മഹാന്മാരായ സലഫുകളായ ഉലമാക്കൾ ഈ 10 ദിവസവും അമലുകൾ വർദ്ധിപ്പിക്കുക എന്ന രൂപത്തിൽ നോമ്പെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുക ഇത് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം എന്ന ദിക്ർ നിങ്ങൾ കൂടുതലായി ഈ 10 ദിവസം വർദ്ധിപ്പിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാം. ആ ദിക്റിന്റെ പ്രത്യേകത എന്താണ്? അതിൽ തസ്ബീഹ് ഉണ്ട്, തഹ്മീദ് ഉണ്ട്, തഹ്മീദ് ഉണ്ട്, തഹ്ലീൽ ഉണ്ട്, തക്ബീർ ഉണ്ട്, എല്ലാ വിഷയങ്ങളുമുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. ഇത് കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഈ ദിവസങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മൾ സാധാരണ നമസ്കരിക്കാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ ഉണ്ടാവും. ആ സാധാരണ നമസ്കരിക്കാത്ത സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നമുക്ക് ഈ 10 ദിവസം എക്സ്ട്രാ നമസ്കരിക്കാവുന്നതാണ്. ദായിമായി നമസ്കരിക്കുന്ന, ദായിമായി ചെയ്യുന്ന ഇബാദത്തുകളാണ് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമെങ്കിലും ഈ 10 ദിവസം അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരുപാട് അമലുകൾ വർദ്ധിപ്പിക്കാം. നമുക്ക് തഹജ്ജുദ് നമസ്കരിക്കാം, അതുപോലെ ദുഹുർ നമസ്കാരം സുബ്ഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാം, ദുഹുറിന് മുമ്പ് 4ഉം ശേഷം 4ഉം റക്അത്ത് നമസ്കരിക്കാം, 8 റക്അത്ത് സുന്നത്ത് ദുഹുർ നമസ്കരിക്കാം. അതുപോലെ തന്നെ അസറിന്റെ മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാം, മഗ്രിബിന്റെ മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കാം, ശേഷം 2 റക്അത്ത് നിസ്കരിക്കാം. അതുപോലെ തന്നെ ഇശാക്ക് മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കാം, ശേഷം 2 റക്അത്ത് നിസ്കരിക്കാം. അതുപോലെ തന്നെ രാവിലെ 7 മണി മുതൽ 12 മണി വരെയുള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ദുഹാ നമസ്കാരം 8 റക്അത്ത് വരെ നമസ്കരിക്കാം. 12 വരെ റസൂൽ നിസ്കരിച്ചിട്ടുണ്ട്. 8 റക്അത്ത് വരെ നമുക്ക് എന്ത് ചെയ്യാം? നമസ്കരിക്കാം. ഈ അമലുകളെല്ലാം അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുക, സ്വദഖ ചെയ്യുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഈ അമലുകളൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ ഈ ദിവസങ്ങളിൽ കൂടുതൽ കൂടുതലായി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിന്റെ തൃപ്തിയിലും അള്ളാഹുവിന്റെ പ്രീതിയിലുമാണ് പ്രിയപ്പെട്ടവരെ ദുനിയവിയായതും ഉഖ്റവിയായതുമായ വിജയമെന്ന് നാം മനസ്സിലാക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. അതുപോലെ തന്നെ ദുആ, ഈ 10 ദിവസങ്ങളിൽ പരമാവധി നമ്മൾ ദുആ വർദ്ധിപ്പിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ അള്ളാഹുവിനോട് ചോദിക്കുക. നാം കടക്കാരായിട്ടുണ്ട്, ദാരിദ്ര്യം നമ്മെ തേടിയെത്തിയിട്ടുണ്ട്, നമ്മുടെ കച്ചവടം തകർന്നിട്ടുണ്ട്, നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് ആൾ മരിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ റബ്ബിനോട് നമുക്ക് പറയാനുണ്ട്. നാം ഈ 10 ദിവസം പറയുന്നത് അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവൻ ആ ദുആക്ക് ഉത്തരം നൽകുകയും ചെയ്യും. അതുകൊണ്ട് അമലുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒന്നോർക്കുക, അടുത്ത ആഴ്ച ഇതേ സമയം ഒന്നുകൂടി നിങ്ങളെ ഈ 10 ദിവസത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന സമയമാകുമ്പോഴേക്കും ആ 10 ദിവസത്തിന്റെ ഭൂരിഭാഗവും കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അറിയുക, റമദാൻ മാസത്തിലെ പകലിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ് ഈ 10 ദിവസം എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്.
റമദാൻ മാസത്തിലെ പകലിനേക്കാൾ ശ്രേഷ്ഠത ദുൽഹജ്ജ് ഒന്നാമത്തെ 10 ദിവസത്തിനുണ്ട് എന്ന് ഉലമാക്കൾ പറഞ്ഞതായി നമുക്ക് കാണാം. അതുകൊണ്ട് നാം അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക, പ്രയോജനപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാഥാ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും എല്ലാ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. എല്ലാ പാപങ്ങളിൽ നിന്നും പൂർണ്ണമായി ഞങ്ങളെ നീ കഴുകി ശുദ്ധിയാക്കണേ റബ്ബേ. അല്ലാഹു, ഞങ്ങളെ ബാധിച്ച ഈ മഹാമാരിയിൽ നിന്ന്, അതിന്റെ വ്യത്യസ്തങ്ങളായ വകഭേദങ്ങളിൽ നിന്ന് റബ്ബേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബക്കാരെയും ഞങ്ങളുടെ ഉമ്മവാപ്പമാരെയും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെയും ഞങ്ങളുടെ അയൽക്കാരെയും ഞങ്ങളുടെ ഭാര്യമാരെയും മക്കളെയും എല്ലാവരെയും നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, പൂർണ്ണമായും ലോകത്തെ, ഞങ്ങളുടെ രാജ്യത്തെ, ഞങ്ങളുടെ നാടിനെ ഈ മഹാമാരിയിൽ നിന്ന് പൂർണ്ണമായും മുക്തമാക്കണേ റബ്ബേ. ജനജീവിതം സാധാരണഗതിയിലാക്കണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് വന്നുപോയ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ കുടുംബക്കാർ, അവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റബ്ബേ. അവർക്ക് സ്വർഗം നൽകണേ നാഥ. അവരെ നരകത്തിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും ബർസഖിയായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും കാത്തു സംരക്ഷിക്കണേ റബ്ബേ. اللهم إنا نعوذ بك من البرص والجنون والجذام من سيء الأسقام. اللهم أجرنا في مصيبتنا واخلف لنا خيرا منها. اللهم آتنا دواء لهذا المرض يا أرحم الراحمين. اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. اللهم احفظ المسلمين والمسلمات والمؤمنين والمؤمنات من هذا المرض يا أرحم الراحمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم.